ബജാജിൻ്റെ ഗോഗോ എന്ന് പറഞ്ഞ വണ്ടിയാണ് കേട്ടോ. ഇതിൻ്റെ അപ്പോൾ ഹലോ മച്ചാ, അപ്പോൾ it's me Dil blogs. അപ്പോൾ ദിൽ ഓട്ടോ ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലെ ഇപ്പോൾ ഇന്ന് ദുഃഖവെള്ളിയൊക്കെ ആയിട്ട് ഗൈസ് അപ്പോൾ നമ്മൾ സ്റ്റാൻഡിൽ വന്നതാണ്. അപ്പോൾ രാവിലെ കുറച്ച് ഓട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പൊതുവെ ഇപ്പോൾ നല്ല മടുപ്പാണ് കേട്ടോ. അപ്പോൾ ഉച്ച കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്നാണ് പ്ലാനിങ്? അപ്പം ഗൈസ് അപ്പോൾ ദേ ഇങ്ങോട്ട് നോക്കണം. അപ്പോൾ ഉച്ച കഴിഞ്ഞത്തെ പ്ലാനിങ്ങിന് വേണ്ടി ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. ഇപ്പം സ്റ്റാൻഡിൽ വേറെ വണ്ടിയും കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങളുടെ ഒരു രണ്ട് വണ്ടി മാത്രം നിലവിൽ ഇപ്പം കിടപ്പുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം ഇന്നത്തെ ഓട്ടവും കാര്യങ്ങളും എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം ഗൈസ്. അപ്പം ഗൈസ് അപ്പോൾ ദേ നമ്മൾ മാടപ്പള്ളി അമ്പലത്തിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് കിട്ടിയ ഓട്ടം ഗൈസ് അപ്പം അമ്പലങ്ങളിലേക്കായിരുന്നു. അപ്പോൾ രാവിലെ നമ്മൾ മടത്തിക്കാവ് അമ്പലത്തിൽ വന്നു ഓട്ടം അവരെയും കൊണ്ട് തന്നെ. എന്നിട്ട് നമ്മൾ തിരിച്ചിപ്പോൾ മാടപ്പള്ളി അമ്പലത്തിൽ വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഗൈസ് അപ്പോൾ ഇന്ന് രാവിലെ വലിയ കുഴപ്പമില്ലാത്ത ഓട്ടമായിരുന്നു. അതായത് സ്റ്റാൻഡിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് കിട്ടിയതാണ് നമുക്ക് ഈ ഓട്ടം. പിന്നെ ഇതിന് മുമ്പ് നമുക്ക് രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി തന്നെ ഒരു ഫോണോട്ടം വിളിച്ചാണ് നമ്മൾ ഇറങ്ങിയത് തന്നെ. അപ്പം ഗൈസ് അപ്പോൾ അതും പോയി കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോഴാണ് ഇത് കിട്ടിയത്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ദിവസം ഏതായാലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്ന് ദുഃഖവെള്ളിയാണെന്ന് അറിയാമല്ലോ. അപ്പോൾ അതിൻ്റേതായ മാറ്റങ്ങളൊക്കെ ഉണ്ട്. ആളുകൾ കുറവാണ്, കൂടുതൽ ആളുകളൊക്കെ പള്ളിയിലും കാര്യങ്ങളൊക്കെ പോയേക്കുവാണ്. അപ്പോൾ ഏതായാലും ഇന്ന് നമുക്ക് നമ്മുടെ തുടക്കം ഏതായാലും അമ്പലങ്ങളിൽ നിന്നാണ് കേട്ടോ. നമ്മൾ നടന്നു വന്നപ്പോഴത്തേന് കണ്ടതാണ് കേട്ടോ നമ്മുടെ ബജാജിൻ്റെ ഗോഗോ എന്ന് പറയുന്ന വണ്ടിയാണ് കേട്ടോ. ഇതിൻ്റെ ചേട്ടനെ ഒന്ന് കാണുമായിരുന്നെങ്കിൽ നമുക്കൊന്ന് ഡീറ്റെയിൽ ചോദിക്കാമായിരുന്നു. ബജാജ് ഗോഗോ അതിൻ്റെ ഇലക്ട്രിക്കൽ വണ്ടിയാണ് ഗൈസ്. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി ലുക്കാണ് വണ്ടിക്ക് കേട്ടോ. നമ്മുടെ കുട്ടി ഡീസലിനൊക്കെ അതേ ഫ്രണ്ട് പോലൊക്കെ, പക്ഷേ ഫ്രണ്ട് ഗ്ലാസ്സും അതിൻ്റെ ഇൻഡിക്കേറ്ററൊക്കെ കണ്ടില്ല, അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ ആളെ കണ്ടില്ല, ചേട്ടൻ വല്ലതും വരുവാണെങ്കിൽ നമുക്ക് ചോദിക്കാം ഗൈസ്. അപ്പം പുതിയ വണ്ടിയാണ് കേട്ടോ. ഇതിൻ്റെ വീൽ കപ്പൊക്കെ ഉണ്ടോ, ഗോഗോ എന്ന് പറഞ്ഞ വീൽ കപ്പയും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇലക്ട്രിക്ക്. പിന്നെ ടോപ്പ് ഗൈസ് ഒരു പ്ലാസ്റ്റിക് മോഡൽ ടോപ്പാണ് കേട്ടോ. ബൈക്കിലത്തെ ബ്രേക്ക് ലൈറ്റൊക്കെ ഉണ്ട്, അടിപൊളി ബ്രേക്ക് ലൈറ്റ് കാര്യങ്ങൾ, ഡോറ് ഗൈസ്. അപ്പോൾ സീറ്റ് കാര്യങ്ങൾ കൊള്ളാം. തട്ടൊക്കെ ചെയ്തിട്ടുണ്ട് ഇത് കണ്ടോ. അപ്പം ഡ്രൈവ്, ന്യൂട്രല്, റിവേഴ്സ്, എം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല ഗൈസ്. അപ്പോൾ ഓഫ്, ഓണ്. അപ്പോൾ അതിൻ്റെ ബാഡ്ജിങ്ങും അതിൻ്റെ മീറ്റർ ക്ലസ്റ്ററൊക്കെ കാണാൻ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ എന്ന് വെച്ചാൽ വലിയ കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയാണ്. പക്ഷെ നല്ല കളർ കോമ്പിനേഷനാണ് മൊത്തത്തിൽ.
ഗൈസ്, അങ്ങനെ നമുക്ക് ഗോഗോ നമ്മൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നത് കേട്ടോ. ഈ വണ്ടിക്ക് കണ്ടില്ലേ, മറ്റ് വണ്ടിയേക്കാളിലൊക്കെ സൈസ് ഉണ്ട് കേട്ടോ. നമ്മുടെ മാക്സിമ ഇസഡൊക്കെ ആയിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. സൈസിലും അതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളും ഉണ്ട്. ആ സ്പേസും കാര്യങ്ങളും അതുപോലെ തന്നെ ഇച്ചിരി നീളം നമ്മുടെ കുട്ടി ഡീസലിനെ വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ആ ഒരു ലുക്ക് ബേസ് ആണ് നമ്മൾ കുട്ടി ഡീസലിനെ വെച്ച് നമ്മൾ കമ്പയർ ചെയ്തത് കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ നമ്മൾ തന്നെ വണ്ടി കയറുകയാണ് കേട്ടോ. അപ്പോൾ ഓട്ടോയുടെ ആളെ നമുക്ക് കിട്ടിയില്ല, വണ്ടി അങ്ങ് കിടപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ചേച്ചിമാരൊക്കെ വരുന്നുണ്ട്. അപ്പം തിരിച്ചിനി ഏതായാലും സ്റ്റാൻഡിൽ ചെന്നിട്ട് കാണാം. ഓക്കെ ഗൈസ്, അങ്ങനെ അതിൻ്റെ ഒരു റിവ്യൂ നമുക്ക് മിസ്സായി ഗൈസ്. അപ്പോൾ നമ്മളങ്ങനെ സ്റ്റാൻഡിൽ വന്നു കേട്ടോ, കണ്ടാ. അപ്പോൾ നമ്മൾ സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ ഇനി നിൽക്കാം, നാലഞ്ച് വണ്ടിയൊക്കെ ഉണ്ട്. കുറച്ച് നേരം പോയാൽ തണലത്തൊക്കെ പോയിരിക്കട്ടെ. ഈ വണ്ടിക്കകത്ത് ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഓക്കെ, അപ്പം ഗൈസ്, അപ്പോൾ ഏറ്റവും പുറകിൽ നിന്ന് നമുക്ക് നമ്മുടെ ഒരു കൂട്ടുകാരൻ വന്ന് നമ്മളെ ഓട്ടം വിളിച്ചു കേട്ടോ. അപ്പോൾ അവനെ അങ്ങോട്ട് കൊണ്ട് വിട്ടു. എന്നിട്ട് നമ്മൾ തിരിച്ച് വീണ്ടും സ്റ്റാൻഡിലേക്ക് പോവാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഫ്രണ്ട് വേറെ വണ്ടി ഉണ്ടായിരുന്നു, പക്ഷേ ഇവിടെ അങ്ങനെ ഇല്ല. അപ്പം ആർക്കെങ്കിലും വന്ന് ഇടയ്ക്ക് നാൾ നമ്മളറിയാവുന്നവരെ വിളിച്ചിട്ട് പോകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവൻ നേരെ വന്ന് നമ്മളെ ഒന്ന് വിളിച്ചു. അപ്പോൾ അങ്ങനെ പോയതാണ്. അപ്പോൾ തിരിച്ച് സ്റ്റാൻഡ് എത്താറായി കേട്ടോ.
പരിപാടി നമ്മുടെ കിടക്കില്ല, അതില്ലല്ലേ? ഇതിങ്ങനെ ആക്കി.
നല്ല നല്ല പെടൽ കുറവാ. ഞാൻ
ഒരു വണ്ടിക്കും ഈ 16 16 ഇട്ടിട്ടില്ല. ഇനി വെടലൊക്കെ തകർത്ത വെടലല്ലേ? നോക്കി ചവിട്ടി നോക്കിയേ, മതിയോ നോക്കിയോ?
എന്നാലും എനിക്ക് തോന്നുന്നു ഇനി ഇതിനകത്ത് എന്തോ ഇതുണ്ടെന്ന് തോന്നുന്നു.
പോരല്ലേ? ഈ ഒന്നും ഒരു കുഴപ്പമില്ല. വെടലൊന്നും ഒരു വിഷയമില്ല. വെടൽ കുറച്ചിട്ടേക്കുന്ന എന്നറിയോ, ഈ പമ്പിന് അങ്ങനെ ഈ ചെറിയ പമ്പായത്. ഈ ചെറിയ പമ്പും വലിയ സിലിണ്ടറും ഇതിന്. ഇപ്പം ബ്രേക്കായി നോക്കിക്കോണോ?
ആ, അത് മതി. ആ ആ മതി.
നോക്കിക്കേ, ബ്രേക്ക് ചവിട്ടി ലൈറ്റ് വന്നു നോക്കട്ടെ. ബ്രേക്ക് ചവിട്ടിക്കേ.
അക്രമാണ് ഗൈസ്, വണ്ടിക്ക് ഇച്ചിരി പെടല് കുറവായിരുന്നു. കത്തിയോ?
കാലെടുത്തടാ.
എടുത്തേക്കുവാ,
ബ്രേക്ക് ലൈറ്റ് ചവിട്ടുന്നത്
കാലെടുത്ത് ഞാൻ.
നിന്റെ റിവേഴ്സ് കത്തി കിടക്കുക.
അതാ പറഞ്ഞ, എന്നാ ആ സ്വിച്ചിന്റെ കേസിട്ട് പറഞ്ഞില്ലേ?
ആ ചവിട്ടിക്കേ,
ബ്രേക്ക് കത്തിയോ?
ബ്രേക്ക് ചവിട്ടടാ.
ചവിട്ടി.
അതിനത്ര അമക്കി ചവിട്ടുന്നേ.
ആ, അതാ പറഞ്ഞേ, അത് ഇത്രയും പ്ലേ കിടക്കുമല്ലേ. അതേ
ആ പ്ലേയുടെ ആണല്ലേ, പ്ലേ ഉണ്ടല്ലേ കത്തുന്നുള്ളൂ.
ഞാൻ നോക്കാം.
നോക്കിക്കേ,
ഇല്ല, കത്തിയില്ല കത്തിയില്ല. ആ, ഒന്ന് മിന്നിട്ട് പോയി.
മുറുക്കെ ചവിട്ടിയപ്പോഴാന്ന് തോന്നുന്നു.
ഇപ്പൊ നോക്കിക്കോണേ.
ഇല്ല ഇല്ല. ഇപ്പം കത്തി. ആ, നല്ലതായിട്ടാ വന്നപ്പോഴാ കത്തിയെ.
ഇപ്പൊ റെഡിയായി.
നോക്കട്ടെ അച്ഛേ. ആ, ഒന്നൂടെ അച്ഛേ. ആ, കത്തി കത്തി. എന്നാ സ്വിച്ചിൻ്റെ സാധനം നോക്കി. അത് എപ്പോഴും അതിങ്ങനെ കത്തി കിടക്കുമായിരുന്നു. ഇതാ മേളത്തെ ഈ സ്വിച്ച് അല്ലേ? ആ, അതിൻ്റെ ഇതാ സ്വിച്ച്.
റിവേഴ്സ് വെച്ചാൽ കണ്ടുപിടിക്കാൻ
റിവേഴ്സിൻ്റെ സ്വിച്ച് ഇവിടെ. ആ, നിങ്ങളുടെ വണ്ടിയുടെ അവിടെ തന്നെയാണോ?
എല്ലാത്തിന്റെ തന്നെ. അയ്യോ. ആ, അന്നേരം എർത്ത് വയർ ഇവിടെ മുറിഞ്ഞിട്ടുണ്ടല്ലോ.
ഏ?
ഫോണ് കേൾക്കാറില്ല.
അല്ല, അതിപ്പോൾ അവിടെ കൈ കൊണ്ടാ, ഷോൾഡർ കൊണ്ടായിരിക്കും.
പിടിച്ചോണേ. വിട്ടേ.
ഓക്കെ. ആ, മാറ്റിയേ. ആ, പോയി. ആ, ശരിയായി. ഓക്കെ. കണ്ടോ, ഇതൊക്കെ എന്നൊക്കെ ട്രിക്ക്, ഇതൊക്കെ എല്ലാ ഐറ്റവും ഉണ്ട് കയ്യിൽ. സെറ്റ്. അപ്പം ഗൈസ്, എവിടെ പോവാ? അപ്പം നമ്മുടെ വണ്ടിയുടെ ആണെങ്കിലല്ലോ ബ്രേക്ക് ലൈറ്റിനും, ബ്രേക്ക് ലൈറ്റ് എപ്പോഴും ഇങ്ങനെ ചവിട്ടി കഴിഞ്ഞ് നമ്മൾ വിട്ടെന്ന് പറഞ്ഞാലും കത്തി കിടക്കുമായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് പെഡൽ കുറവായിരുന്നു. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ ജയൻ ചേട്ടൻ അതെല്ലാം സെറ്റാക്കി തന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ shoowroomil പോയി ചെയ്തിട്ട് പോലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാർ മെക്കാനിക് ആ റിവേഴ്സ് ലൈറ്റിൻ്റെ സംഭവം റെഡിയാക്കാൻ നോക്കിയിട്ട് അത് റെഡി ആയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് കറക്റ്റാക്കി. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സ്റ്റാൻഡിൽ തന്നെ ഇതുപോലെ എല്ലാ പണിയും അറിയാവുന്ന നിങ്ങൾ മെക്കാനിക്കിനെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഫാൻസ് ആണോ? കൈ കൊട, കൈ കൊട.
കാണാണോ? ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ്. ഓക്കെ, ശരി എന്നാ. അത് വെള്ളം വീണ തുടച്ചതാ. ഓക്കെ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് ചെയ്ത് നമ്മുടെ ജയൻ ചേട്ടനാ കേട്ടോ. സത്യം പറയാലോ ഗൈസ്, അപ്പം പുള്ളിക്ക് അറിയാത്ത ഒരു കേസും ഇട്ടില്ല. എല്ലാ സംഭവങ്ങളും നല്ല ക്ലിയർ ആയിട്ട് വണ്ടിയെ കുറിച്ച് എല്ലാം അറിയാം. പുള്ളിയുടെ വണ്ടി ഓടിച്ചു നോക്കണം, എന്നാ സുഖമാണെന്നറിയാം. അപ്പം ഗൈസ്, അപ്പം നമ്മൾ വേണ്ട അങ്ങനെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം പൊതുവെ ഭയങ്കര താമസമാണ് കേട്ടോ. അപ്പം പലരും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പരിപാടി നിർത്തി മടുപ്പാന്ന് പറഞ്ഞ് പോയി നമ്മുടെ ചേട്ടന്മാരൊക്കെ. എന്നാലും ഞാൻ ഫ്രണ്ടിൽ കിടക്കുമല്ലേ, അപ്പം ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം. ഏതായാലും ഉച്ച വരെ നമുക്ക് നോക്കാം. ഉച്ച കഴിഞ്ഞ് നമുക്ക് മടുപ്പാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും <laughs> പണി പിടിക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് ഏതായാലും ഒരു എന്തെങ്കിലുമൊക്കെ ഒരു ഓട്ടം കിട്ടാതിരിക്കത്തില്ല. അപ്പോൾ ഗൈസ്, അപ്പോൾ അടുത്ത നമുക്ക് ഫ്രണ്ടിൽ നിന്ന് ഒരു ഓട്ടം കിട്ടി കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് ഓട്ടം കിട്ടി തിരിച്ച് നമ്മുടെ സ്റ്റാൻഡിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ പൊതുവെ ഇന്ന് ഓട്ടം കുറവാണ്, അപ്പോൾ അറിയാലോ എല്ലാവർക്കും. അപ്പോൾ സമയം ഏതായാലും 12:30 കഴിഞ്ഞു. 1 മണിയാകുമ്പോൾ എന്തായാലും നമുക്ക് കഴിക്കാൻ പോകണം. അപ്പോൾ ഏതായാലും ഞാൻ തിരിച്ച് ഏതായാലും സ്റ്റാൻഡിലോട്ട് തന്നെ പോവാം ഗൈസ്. അപ്പോൾ സൂക്ഷ്മം ദേ രണ്ട് വണ്ടിയുള്ളൂ. 1 മണിയായി കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ നമ്മൾ രണ്ട് വണ്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, അപ്പം പൊതുവേ മടുപ്പാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ഭായിമാരോടെ കിട്ടി. ഞാൻ സ്റ്റാൻഡിലോട്ട് വരുന്ന വഴിക്ക് അവന്മാർ കൈ കാണിച്ച്, അപ്പോൾ അവന്മാരെയും കൊണ്ട് വിട്ടിട്ടാണ് ഇപ്പോൾ റിട്ടേൺ തിരിച്ച് വന്നത് കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഇന്ന് ദുഃഖവെള്ളിയായിട്ട് ഓട്ടത്തിൻ്റെ കാര്യത്തിൽ ഇച്ചിരി ദുഃഖമാണ്. അപ്പം കുഴപ്പമില്ല. അപ്പം ഗൈസ്, അപ്പം കണ്ടോ സ്റ്റാൻഡ് വിജനമായി കിടക്കുന്നു ഗൈസ്, വിജനം ഗൈസ്. അപ്പം അങ്ങനെ നമ്മൾ കഴിക്കാൻ വേണ്ടി വീട്ടിൽ വന്നു കേട്ടോ. കണ്ടോ, വീട്ടിലോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ മൊത്തം ആയേ തുണിയൊക്കെ എടുത്തിട്ടേക്കാം. കഴിക്കാൻ തായോ. അപ്പം ഗൈസ്, അപ്പം ദേ അങ്ങനെ നമുക്ക് ഫ്രണ്ടിൽ വന്നിട്ട് ഉച്ചയ്ക്ക് ശേഷം ഫ്രണ്ടിൽ വന്നിട്ട് ഒറ്റ ചങ്ങനാശ്ശേരി കിട്ടി കേട്ടോ. അപ്പം ഭായിമാരെയും കൊണ്ട് പോകുമായിരുന്നേ. അപ്പം അങ്ങനെ ചങ്ങനാശ്ശേരിയും പോയി ഗൈസ്. തിരിച്ച് നമ്മൾ സ്റ്റാൻഡിൽ വന്നേക്കുകയാണ്. അപ്പം ഇച്ചിരി ലാഗായിട്ടാണ് ഇന്നത്തെ ദിവസം പോയെങ്കിൽ പോലും ഭാഗ്യം കൊണ്ടൊക്കെ നമുക്ക് അത്യാവശ്യം ഓട്ടോ ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പം ഗൈസ്, അപ്പം പുറകെ വന്ന് കിടക്കുവാണ് ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് കേട്ടോ. അപ്പോൾ അങ്ങനെ നിൽക്കുന്നു ഗൈസ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ദുഃഖ വെള്ളിയാഴ്ചത്തെ ഓട്ടോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. മാക്സിമം എത്ര വരെ ഓടാൻ പറ്റും, എത്ര ഓടിയെന്നൊക്കെ ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ. ഓക്കെ, ദോശ കഴിക്കാനാണ് കേട്ടോ പോയത്. ആഹാ.
അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഓട്ടം നമ്മൾ പാതി നിർത്തി. ഞങ്ങൾ താണ്ട് നമ്മുടെ കാവാലം വന്നാണ് കേട്ടോ. സുഹൃത്തുക്കളൊക്കെ ആയിട്ട് വന്ന് നല്ല ഫുഡും കാര്യങ്ങളെല്ലാം അടിച്ചിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗിൻ്റെ ഒരു ലാസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഫുഡ് അടിച്ച നമ്മുടെ ഈ കടയും ഈ ഒരു സെറ്റപ്പൊക്കെയാണ്. അപ്പോൾ ഇതിന് തൊട്ടപ്പുറം നേരത്തെ ഷാപ്പ് ഉണ്ടായിരുന്നുണ്ട്, ആ കാണുന്ന ഷാപ്പാണ്. പക്ഷേ അതിപ്പം പൊതുവെ എല്ലായിടത്തും ഷാപ്പൊക്കെ നിർത്തിയിരിക്കുന്നതായതുകൊണ്ട് അവിടെ തന്നെ ചേട്ടൻ തന്നെ ഇങ്ങേ സൈഡിലോട്ട് തുടങ്ങിയ ഒരു ചെറിയൊരു പ്രസ്ഥാനമാണ്. അടിപൊളി ഫുഡെന്ന് വെച്ചാൽ അടിപൊളി ഫുഡ്.